എല്ലാവർക്കും നമസ്കാരം. എനിക്കങ്ങനെ ഭയങ്കര ഒരു ഒഫീഷ്യൽ പ്രോഗ്രാമായിട്ട് തോന്നുന്നില്ല, because എല്ലാവരെയും അറിയുന്ന ആൾക്കാരാണ്. So happy to be here. അതും ഒരുപാട് പേരെ ഞാൻ കുറെ നാളുകൾക്ക് ശേഷമാണ് കാണുന്നത്. ഫ്രം Vinayan സർ, Praseetha ചേച്ചി, പിന്നെ ബാബുക്ക, പപ്പേട്ടൻ, നസീർ, ആര്യ പിന്നെ അറ്റ്ലീസ്റ്റ് ഞങ്ങൾ കാണുന്നുണ്ട്, സജ ചേച്ചി, അങ്ങനെ കുറെ പേരെ കാണാൻ സാധിച്ചത് എനിക്ക് മോഹൻ ചേട്ടനൊക്കെ ഭയങ്കര സന്തോഷമുണ്ട്. Praseetha ചേച്ചിനെ പറ്റി പറയുകയാണെങ്കിൽ ഞങ്ങളൊരു 1 മന്ത് ഒരു US ഷോയ്ക്ക് വേണ്ടി പോയിരുന്നു. അപ്പോൾ Praseetha ചേച്ചിയൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ആ സമയത്ത് നല്ല ഫണ്ണായിരുന്നെങ്കിലും എന്നേക്കാൾ കൂടുതൽ Praseetha ചേച്ചി ഒരു കോൺസ്റ്റന്റ്ലി ടച്ച് വെച്ചിരുന്നത് അമ്മയായിട്ടാണ്. സോ അമ്മയായിട്ട് Praseetha ചേച്ചി മിക്ക സമയത്തും വിളിക്കും, അവർ സംസാരിക്കും, അങ്ങനെ ഒരു റിലേഷൻഷിപ്പ് ഉണ്ട് അവരുടെ ഇടയിൽ. ഞാൻ കഴിഞ്ഞ ആഴ്ച ഇരിക്കുമ്പോൾ Praseetha ചേച്ചി നമ്മുടെ അടുത്ത് വിളിച്ചിട്ടാണ് ഇങ്ങനെ പറഞ്ഞ് ഇങ്ങനെ ഒരു വെഞ്ചർ ഉണ്ട്, ഇങ്ങനെ ഒരു പ്രൊഡക്ഷൻ വെഞ്ചറിൽ കയറാൻ പോവാണെന്ന് പറഞ്ഞിട്ട്. So happy for you Praseetha ചേച്ചി. വളരെ ടാലന്റഡ് ആയിട്ടുള്ള ഒരു ആർട്ടിസ്റ്റ് ആണ്. നമ്മൾ മൂവീസ് കാണുമ്പോൾ പറയാം, because comedy ചെയ്യുന്ന ഫീമെയിൽ ആക്ടേഴ്സ് വളരെ കുറവാണ്. സോ Praseetha ചേച്ചി എക്സ്ട്രീംലി ടാലന്റഡ്. കരിയറിലാണെങ്കിലും ഈ പുതിയൊരു വെഞ്ചറിലാണെങ്കിലും എൻ്റെ എല്ലാവിധ ആശംസകളും അറിയിക്കുകയാണ്. ഒരു വലിയ സക്സസ് ആവട്ടെ, നല്ല കുറെ മൂവീസ് ചെയ്യട്ടെ. നേരത്തെ അവർ പറയുന്നുണ്ടായിരുന്നു ക്വാളിറ്റി ഒന്നും കോംപ്രമൈസ് ചെയ്യാതെ നല്ല മൂവീസാണ് അവരുടെ ഇന്റൻഷൻസ്. അത് നടക്കട്ടെ, നല്ല മൂവീസ് ചെയ്യട്ടെ, ബ്ലോക്ക് ബാസ്റ്റേഴ്സ് ഉണ്ടാവട്ടെ. RGM വെഞ്ചേഴ്സിന് എൻ്റെ എല്ലാവിധ ആശംസകളും നേരാം. Also thank you so much for inviting me.
ഈ പറയുന്നത് തന്നെ ഒരു വലിയൊരു ചടങ്ങിൽ വന്നതിനേക്കാൾ വലിയൊരു കുടുംബത്തിലൊരു പരിപാടി വന്ന പോലെ ഒരു ഫീലാണ്. പുതിയ പ്രൊഡക്ഷൻ നമ്മൾ വരുന്ന എന്നെ പോലെ എഴുത്തുകാർക്ക് വലിയ സന്തോഷമാണ്. കാരണം ഇപ്പൊ എഴുതി വെച്ച സ്ക്രിപ്റ്റ് കൊണ്ടൊക്കെ എങ്ങോട്ട് പോകണമെന്ന് ആലോചിക്കുമ്പോൾ പുതിയൊരു പേരൂടെ കിട്ടി Praseetha ചേച്ചി. വൈകിട്ട് 5 മണിക്ക് ഞങ്ങളെ അപ്പോയിന്റ്മെന്റ് ലിസ്റ്റ് ചെയ്തിട്ടുണ്ട് കഥ പറയാനായിട്ട്. ചേച്ചി എവിടെ? പിന്നെ നമ്മൾ ഈ എപ്പോഴും പണ്ട് കേൾക്കുന്ന ഒരു വാക്കാണ് ഈ ജൂറി എന്നൊരു വാക്കാണ്. അപ്പൊ ഞാൻ പണ്ട് ആലോചിച്ചിട്ടുണ്ട് ഈ അവാർഡ് ജൂറി ആരാണ്, ജൂറി ആരാണ് എന്ന് പറയുന്നത്. എന്റെ ചെറുപ്പത്തിൽ ഞാൻ ഏറ്റവും കൂടുതൽ അന്വേഷിച്ച പേരാണ് ഡയാന. ഞാൻ ആദ്യമായിട്ടാണ് ചേച്ചിയെ കാണുന്നത്. 15-ാം വയസ്സ് മുതൽ കാണുന്ന ഒരു പേരാണ്. ഇന്നാണ് ആദ്യമായിട്ട് കാണാൻ പറ്റുന്നത്. വലിയ സന്തോഷം കാണാൻ കഴിഞ്ഞത്. പിന്നെ എനിക്ക് വളരെ പ്രിയപ്പെട്ട Vinayan സാറ്, പപ്പേട്ടൻ, ബാദക്ക, നസീർക്ക, പിന്നെ Bhavana. ഭാവനയെ പറ്റി പറയുകയാണെങ്കിൽ ഞാൻ ഈ സിനിമ MBA കഴിഞ്ഞിട്ട് സിനിമ ചെയ്യണമെന്ന് ആഗ്രഹിച്ചു നടക്കുന്ന സമയത്ത് എനിക്കന്ന് അറിയാവുന്ന ഒരേ ഒരു സിനിമ, അത് നേരിട്ട് പരിചയമുള്ള സിനിമക്കാരി എന്ന് പറയുന്നത് രമ്യ കൃഷ്ണനാണ്. അപ്പൊ ഞാനും രമ്യ ഒരേ നാട്ടുകാരിയാണ്. പലപ്പോഴും രമ്യയുടെ വീട്ടിൽ ഞാൻ എപ്പോഴും കയറി വരും. അങ്ങനെ ഒരിക്കൽ ഞാൻ കയറി വരുമ്പോൾ വാതിൽ തുറന്നത് ഭാവനയായിരുന്നു. Bhavana നോക്കുന്ന എനിക്കറിയില്ല, നാടോടിക്കാരനകത്ത് സീനി സാർ വന്നിട്ട് സീനി ചേച്ചി നോക്കുന്നത് ഞാനൊരു നിപ്പ് നിന്നു. അപ്പം അന്ന് അങ്ങനെയാണ് കിടന്നത്. പിന്നെ വർഷങ്ങൾക്ക് ശേഷം എനിക്ക് തോന്നുന്നത് ഇത്രയും വർഷം കഴിഞ്ഞിട്ട് 10-14 വർഷത്തിന് ശേഷം Bhavana വരുന്ന ചടങ്ങിൽ ഗസ്റ്റായിട്ട് എനിക്കും വന്നിരിക്കാൻ പറ്റിയത് വലിയ സന്തോഷം.
Happy to see you back. പിന്നെ പറയുന്ന പോലെ തന്നെ ഇന്നത്തെ ദിവസത്തിന്റെ വലിയ പ്രത്യേകത വെച്ചാൽ മാളികപ്പുറത്തിന് ശേഷം ഞാൻ ചെയ്യുന്ന അടുത്ത സിനിമ നാളെ തുടങ്ങുകയാണ്. മറ്റാരുമല്ല, Vinayan സാറിന്റെ മകൻ വിഷ്ണുവാണ് ഡയറക്ട് ചെയ്യുന്നത്. അത് ഈ ഒരു ചടങ്ങിൽ അദ്ദേഹം കൂടെ പിടിക്കുമ്പോൾ അത് നൊസ്റ്റാൾജിയ ഫീൽ ചെയ്തു. കാരണം ഞാൻ ഏറ്റവും കൂടുതൽ ആഗ്രഹിച്ച അല്ലെങ്കിൽ സിനിമ ചെയ്യാൻ ആഗ്രഹിച്ച ഡയറക്ടേഴ്സിൽ ഒരാളാണ് Vinayan സാറ്. പപ്പയോട് ആഗ്രഹിച്ചിരുന്നു, ഞാൻ ചെയ്യുകയും ചെയ്തു പത്താം വളവ്. ഇപ്പൊ Vinayan സാറിനോട് പടം ചെയ്യാൻ ആഗ്രഹിക്കുന്നുണ്ട്. അത് തീർക്കാൻ ഞാൻ മകനോട് ഇപ്പൊ ആദ്യം ചെയ്തു, അടുത്തത് പപ്പയുടെ കൂടെ ചെയ്യും. അത് സമയം അത് നിർമ്മിക്കാനുള്ള ഒരു അവസരം കൂടി ഞാൻ ചേച്ചിക്ക് തരാം, സാർ താല്പര്യമുണ്ടെങ്കിൽ. അപ്പൊ എന്തായാലും ഈ ഒരു വെഞ്ചറിന് ഒരു വലിയ ആശംസ നേരുന്നു. അപ്പം വലിയ വിജയമാവട്ടെ. എന്റെ അമ്മ പ്രത്യേകം പറഞ്ഞു ചേച്ചിയെ തിരക്കണം, കാരണം ബഡായി ബംഗ്ലാവിന്റെ ഒക്കെ വലിയൊരു ഫാനാണ് എന്റെ അമ്മ. Thank you, thank you.